ശബരിമലയിൽ തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ വർധന ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. കഴിഞ്ഞ സീസണേക്കാൾ 5 ലക്ഷത്തിലധികം ഭക്തർ കൂടുതലായി എത്തിയെന്ന റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നു. സ്പോട്ട് ബുക്കിംഗ് വഴി എത്തുന്നവരുടെ എണ്ണം 1 ലക്ഷം കടന്നു. 12 ദിവസത്തിനിടെ 9 ലക്ഷം തീർത്ഥാടകരാണ് ദർശനം നടത്തിയത്. ഇന്ന് രാവിലെ തീർത്ഥാടകരുടെ തിരക്ക് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ Pratheesh, very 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 good morning. സന്നിധാനത്ത് നിന്നുള്ള വർത്തമാനങ്ങൾ എന്തൊക്കെയാണ്?
ക്രിസ്റ്റീന, പ്രജിൻ, നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ശബരിമല ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിൽ ഭക്തജനങ്ങളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് തീർത്ഥാടകരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടായിട്ടുണ്ട്. കാരണം ഈ കഴിഞ്ഞ വർഷം ഏകദേശം 4.5 ലക്ഷത്തോളം തീർത്ഥാടകരാണ് എത്തിയതെങ്കിൽ അതേ സമയത്ത് ഈ വർഷം 9 ലക്ഷത്തിലധികം തീർത്ഥാടകർ ഇത്തവണ എത്തിയെന്നതാണ് ഔദ്യോഗികമായ കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്ന കാര്യം. തുടക്കം മുതൽ തന്നെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ച് ആദ്യ ദിവസം മുതൽ തന്നെ ശബരിമലയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ തിരക്ക് മാറ്റമില്ലാതെ തുടരുകയാണ്. സ്പോട്ട് ബുക്കിംഗ് വഴിയുള്ള തീർത്ഥാടകരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ട്. ആദ്യ ദിവസങ്ങളിൽ ഭക്തർക്കിടയിൽ ചില ആശങ്കകൾ ഉണ്ടായിരുന്നു. സ്പോട്ട് ബുക്കിംഗ് വഴി എത്തിയാൽ ദർശനം നടത്താൻ കഴിയുമോ എന്നുള്ളൊരു ആശങ്ക ഭക്തർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ആശങ്കകളെല്ലാം തന്നെ മാറി കൂടുതൽ തീർത്ഥാടകർ സ്പോട്ട് ബുക്കിംഗ് വഴി ശബരിമലയിലേക്ക് എത്തുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. തുടർച്ചയായ ദിവസങ്ങളിൽ 10,000-ന് മുകളിലാണ് സ്പോട്ട് ബുക്കിംഗ് വഴി ശബരിമല സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം. അതുകൊണ്ട് തന്നെ കൂടുതൽ തീർത്ഥാടകർ ശബരിമലയിൽ എത്തുന്നുണ്ട്. വെർച്വൽ ക്യൂ വഴി 70,000 തീർത്ഥാടകർ പ്രതിദിനം ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും ഈ സ്പോട്ട് ബുക്കിംഗ് വഴി എത്രത്തോളം തീർത്ഥാടകർ എത്തിയാലും അവർക്കെല്ലാം തന്നെ ദർശനം നടത്താനുള്ള ഒരു ക്രമീകരണം നിലവിൽ ശബരിമലയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ പുലർച്ചെ 3 മണിക്കാണ് ശബരിമല നട തുറന്നത്. പുലർച്ചെ 3 മണിക്ക് നട തുറന്നത് മുതൽ തന്നെ വലിയ ഭക്തജന തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ശ്രീകോവിലിന് തൊട്ട് മുന്നിൽ അയ്യപ്പ ദർശനത്തിനായി കാത്തു നിൽക്കുന്ന ഭക്തരുണ്ട്. അതിന് തൊട്ട് പുറകിലായി ഫ്ലൈ ഓവറിൽ ഈ ദർശനത്തിനായി ഈ ക്യൂവിൽ നിൽക്കുന്ന ഭക്തരുണ്ട്. അങ്ങനെ വലിയ തീർത്ഥാടന തിരക്ക് ശബരിമലയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇന്നലെയായിരുന്നു ശബരിമലയിൽ 12 വിളക്ക്. ഈ 12 വിളക്കിന് ശേഷം കൂടുതൽ തീർത്ഥാടകരെ ശബരിമലയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിലും ഒരു 80,000-ത്തോളം തീർത്ഥാടകരെ പ്രതിദിനം ശബരിമല
ശരി പ്രതീഷ്.